Guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ കണ്ണൂരിൽ പോകാൻ പോവാണ്. ഫുൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക ഗൈസ്. നമ്മളിപ്പോൾ ഇതാ കണ്ണൂരിൽ പോകാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ എല്ലാവരും റെഡി ആയിട്ട് കേട്ടോ. നമ്മളിനി കണ്ണൂരിൽ പോവും. ട്രെയിനിലാണ് പോണത്. 5 മണിക്കൂർ കണ്ണൂർ പയ്യന്നൂരാണ് കേട്ടോ നമ്മൾ പോകാൻ പോണത് ഗൈസ്. 5 മണിക്കൂറിന്റെ മുകളിൽ ട്രെയിൻ നമ്മൾ ട്രാവൽ ചെയ്യണം. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ് ഗൈസ്. അതിന്റെ ഫുൾ വീഡിയോ പിന്നെ നമ്മൾ ഇന്ന് രാത്രി തന്നെ തിരിച്ചു വരും കേട്ടോ ഗൈസ്. ഒരു വീടിരിക്കലിലാണ് നമ്മൾ പോണത്. അപ്പോൾ ഗായ്സ്, എല്ലാം സ്കിപ്പ് ചെയ്യാതിരുന്ന് ഫുള്ള് കാണും. ഫുൾ ഇൻട്രസ്റ്റിംഗ് ആണ് ഗായ്സ്. ഇപ്പോൾ ഇതാ ഞാൻ അപ്പോൾ എന്റെ വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കണം. എല്ലാവരും ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ ഗായ്സ്, നിൽക്കുന്നുണ്ട് ഗായ്സ്. പിന്നെ നമ്മളിതാ അപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇതാ കാറിലെല്ലാവരും. അപ്പോൾ ഗായ്സ്, ഇതാ നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്നാണ് ബാക്കി പോകാൻ പോണത്. ഇതവിടെ എല്ലാവരും റെഡിയായി നിൽക്കണ്ട. അർസാനും ഉമ്മയും ഉമ്മച്ചിയും വാപ്പയും പാപ്പയും എല്ലാവരും ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ ഗായ്സ്. നമ്മൾ പോകാൻ പോണം. കണ്ണൂരിൽ പോയിട്ട് നാളെ വരുള്ളൂ ഗായ്സ്. അപ്പോൾ ഒരു ദിവസത്തിന്റെ ട്രിപ്പാണ്. അതിന്റെ ആവേശം. നാളെ സ്കൂൾ കട്ടാവും ഗായ്സ്. യോ, അതിന്റെയാണ് മെയിനായിട്ട് സന്തോഷം ഗായ്സ്. നാളെ രാവിലെ 6 മണിക്കാണ് നമ്മൾ എത്തുള്ളൂ വീട്ടിൽ. അപ്പോൾ അതിന്റെ ഒരു സന്തോഷമുണ്ട്. ഇത് അർസാൻ ഇപ്പം എന്തൊക്കെയാണ് കാട്ടുന്നുണ്ട് അർസാൻ, എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഗായ്സ്, നമ്മൾ ഫുൾ ചില്ലിങ്ങിലാണ് ഗായ്സ്. നമ്മൾ ഇതൊക്കെ നമ്മളിനി ഗായ്സ് ഇനി നമ്മൾ പോകാൻ പോണ് ഗായ്സ്. നമ്മൾ ഇതവിടെ ട്രെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാ ട്രെയിൻ അവിടെ വരുമ്പോൾ നമ്മുടെ ട്രെയിന് 11:25-നാണ്. കുറച്ച് ലേറ്റായി പറയേണ്ടിയായിരുന്നു. എന്നിട്ട് നേരത്തെ എത്തി കേട്ടോ ഗായ്സ്. ഈ ട്രെയിനല്ലേ, ഇനി ഇപ്പുറത്താണ് നമ്മുടെ ട്രെയിൻ വരിക ഗായ്സ്. ട്രെയിനിൽ കയറിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ട്രെയിൻ കയറുമ്പോൾ എടുക്കണില്ല, കാരണം എങ്ങാനും ഫോണിൽ നിന്ന് വീണ് വീണ് പോയാൽ വലിയ പ്രശ്നമാണ് ഗൈസ്. ഗൈസ്, പിന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറന്നോ എന്ന് വിചാരിച്ചോ? ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഗായ്സ്, നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലുത് ഗായ്സ്. അപ്പോൾ ഇനി മുതൽ എപ്പോഴും ഈ സപ്പോർട്ട് വേണം ഗായ്സ്. എല്ലാ വീഡിയോയും വാച്ച് ചെയ്യുക, എല്ലാ വീഡിയോത്തിലും ലൈക്ക് അടിക്കുക ഗായ്സ്. I am back. കുറേ ആയി വീഡിയോ ഒക്കെ ഇട്ടിട്ട് നേരോണം. നമ്മൾ ഇനിയിപ്പോൾ ദിവസം ഇടാൻ നമ്മൾ നോക്കുന്നുണ്ട്. ഇതാ ഗൈസ്, നമ്മൾ ട്രെയിനിലെത്തി. നൗഫി ആന്റിയൊക്കെ അവിടെ നിന്ന് കയറിയിട്ടുണ്ട്. ഞാനും ഫിനുവും മുകളിലാണ് കേട്ടോ. ഇതവിടെ ഉണ്ട്, ഞാനവിടെ ഉണ്ട്. കാല് മാത്രമേ കാണുന്നുള്ളൂ എന്ന് മാത്രം കിടക്കുകയാണ് ഗൈസ്. വെറുതെ കടന്ന് എന്തൊക്കെയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഗെയിം പറഞ്ഞാൽ ഫോണിലുള്ള ഗെയിമല്ല, നമ്മൾ ഓരോ സ്ഥലത്തിന്റെ പേര് പറഞ്ഞ് കളിക്കില്ലേ. ഇപ്പം ഞാൻ അമേരിക്ക പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഇന്ത്യ പറഞ്ഞാൽ ബാക്കി എ വെച്ചിട്ട് അഫ്ഗാനിസ്ഥാൻ, ആഫ്രിക്ക അങ്ങനെ പറയണം എ വെച്ചിട്ട് ഗൈസ്. ഇതാ ഞാൻ അവിടെ കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇതാ അവിടെ അവർ മൂന്നുപേരും കളിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ പപ്പയും ആശുമാമിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നൗഫി ആൻറ്റിയും ബാക്കിയുള്ളവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ലാസ്റ്റ് കടക്കാനാവുമ്പോൾ വാപ്പ വേറെ അവിടെ പോകും കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാ നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ട്രെയിനിൽ കുറേ നേരം ഉണ്ടായിരുന്നു. നമ്മൾ രാവിലെ 11 ആണ്, നമ്മൾ അവിടെ 5 മണിക്ക് എത്തി ഗൈസ്. അത് കാരണം ഒരു 4.5 മണിക്കൂർ യാത്ര, 5 മണിക്കൂർ കൂട്ടിക്കോ ഗൈസ്. ഇതാ അവിടെ ഫുഡ് കഴിക്കാൻ നമ്മൾ നേരെ ഇതാ അവിടെ പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. വീട് ഇതാ ഇതാണ് ഗൈസ് വീടിൻ്റെ എൻട്രൻസ്. അടിപൊളി വീടാണ് ഗൈസ്. അടിപൊളി വീട് പറഞ്ഞാൽ കിടിലം വീടാണ് ഗൈസ്. 5000 സ്ക്വയർ ഫീറ്റാണ് മൊത്തം വീട് ഗൈസ്. നിങ്ങൾ തന്നെ കണ്ടു നോക്കിയോ. ദർസാന് ഇപ്പോൾ എടുക്കണം എന്ന് പറഞ്ഞിട്ട് എടുക്കുകയായിരുന്നു ഗൈസ്. ആ കാറിൽ ഇരുന്നപ്പോൾ ജസ്റ്റ് കാറ് ആർക്കും പറ്റില്ലായിരുന്നല്ലോ. കാറ് പറഞ്ഞാൽ ആർക്കുമല്ല, എനിക്കും ഉമ്മാക്കും പിന്നെ ഫിനോക്കും എന്തോ ചാത്തിക്കാമെന്ന് പറയണ്ടായിരുന്നു. 4 കിലോമീറ്റർ ആയിരുന്നു ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ ഇവിടേക്ക് ഉണ്ടായിരുന്നുള്ളൂ. എന്താണെന്നറിയില്ല, എനിക്കും തോന്നി ഗൈസ്. ഇതാ നല്ലൊരു ഗൈസ് നല്ലൊരു വീടാണ് ഗൈസ്. നോക്കൂ ഗൈസ്, 2 നില നല്ല വിശാലമായ വീടാണ് എന്നാൽ നമുക്കിവിടെ പുറത്തുനിന്ന് കണ്ടിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട് ഗൈസ്. ഉള്ളിൽ പോയിട്ട് ബാക്കിയെല്ലാം കാണിച്ചാൽ നമ്മളിതാ ഫസ്റ്റ് തന്നെ വന്നു welcome drink അത് എടുത്തിട്ടോ ഗൈസ്. ഞാൻ കുടിക്കാറില്ല അങ്ങനത്തെ ഡ്രിങ്ക് ഒന്നും, കാരണം എന്താണെന്ന് അറിയില്ല. അതൊക്കെ ചോദിച്ചാൽ ഞാൻ വേണ്ട പറഞ്ഞു ഗൈസ്. കാരണം ഞാൻ ജ്യൂസ് കുടിക്കാറില്ല അത്ര. കുടിക്കുകയാണെങ്കിൽ തന്നെ വല്ല മിൽക്ക് ഷേക്കോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കുടിക്കാറ് മെയിൻലി. പിന്നെ ഇതാ ഗൈസ് വീട് ഫുള്ള് ഇന്ന് ഡെക്കറേഷനാണ്. രാത്രി ഇവിടെ ഫുള്ള് ലൈറ്റ് എത്തും ഗൈസ്. അടിപൊളി എന്താണ് ജ്യൂസ് ആയിരുന്നോണ് എല്ലാവരും പറഞ്ഞത്. ഇതാ ഗൈസ് ഫുഡ് എല്ലാം നമ്മൾ കഴിക്കുന്നതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ വേറെ, ഞാനും ഫിനു ആദ്യം തന്നെ ഫുഡ് കഴിക്കാൻ പോയി. അത് കാരണം വേറെ ആയിരുന്നു അവരുടെ ഫുഡ് ആണ് ഞങ്ങൾ എടുത്തത് ഗൈസ്. അവരുടെ സീനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ പോയിട്ട് ബൊഫേ പോയി എടുക്കുകയായിരുന്നു ഗൈസ്. അതിൻ്റെ എല്ലാ ഫുൾ വീഡിയോ നമ്മൾ ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ ഗൈസ്. ഇവിടെ ഒരു മിററിൻ്റെ എന്തൊരു സംഭവം വെച്ചിട്ടുണ്ട്, ഒരു ബോർഡ് പോലത്തെ ഗൈസ്. വീട് സീനാണ്, വീട് മൊത്തം നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇതാ ഗൈസ്, യോ എല്ലാവരും അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് ഇതാ ഷബീർക്കായിരുന്നു ഈ വീടിൻ്റെ ഓണർ ഗൈസ്. അടിപൊളി വീടാണ്. നമ്മളിവിടെ തന്നെ ഫസ്റ്റ് തന്നെ ഇവിടെ വന്നിട്ട് ഇരുന്നിട്ടുണ്ട് ഗൈസ്. ഇതാ അവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. മുകളിൽ ഇപ്പോൾ എല്ലാവരും കയറിയിട്ടില്ല ഗൈസ്. ഇത് രാവിലെ മുതലുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മളെപ്പോഴും എത്തിയെന്ന് മാത്രം ഗൈസ്. ഓ ഗൈസ്, പാനിപൂരി ഗൈസ് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഈ അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊന്നും ഇഷ്ടമില്ല. അത് കാരണം പിന്നെ എന്താണ് ഇവിടെ കഴിച്ചു. നൗഫി ആൻറ്റിയും ബാക്കിയുള്ളവരൊക്കെ അവരൊക്കെ പറഞ്ഞു ആ മീഡിയം ടേസ്റ്റ് പറഞ്ഞു. പിന്നെ ഒന്നാമത് എനിക്ക് പാനിപ്പൂരിന്റെ ഉള്ളിലത്തെ സാധനങ്ങൾ ഇഷ്ടമല്ല. പിന്നെ അതിന്റെ വെറുതെ ബിസ്ക്കറ്റ് മാത്രം കഴിച്ച് അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനത്തെ ഒരു വെറൈറ്റി ടൈപ്പ് മനുഷ്യനാണ് ഗൈസ്. നിങ്ങൾ ഇതേപോലെ കഴിക്കാറുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾ എന്താണ് ഇതേപോലെ കഴിക്കാറ് എന്നുള്ളത്. ഞാൻ പാനിപ്പൂരി ഇപ്പോൾ കഴിച്ചു. പിന്നെ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നു, എന്താ അതിന്റെ പേര്, ബാജി എന്തോ ഒരു സംഭവം, ഒരു ടൊമാറ്റോയും എല്ലാ ഒരു സാധനവും പിന്നെ ഒരു ബണ്ണും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കാണുന്ന പോലെയല്ല. എല്ലാവരും ഇതാ വീട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല പറഞ്ഞില്ലേ, വിശാലമായ വീടാണ് ഗൈസ്. ഇതാ ഇതൊരു ഇത് ബാത്റൂം. ഇത് ഗൈസ്, ഇത് ബാത്റൂം ഗൈസ്. കണ്ട ഇത് ബാത്റൂം. ഇത് അവിടെ ഒരു ഗോൾഡൻ അല്ല, ഗോൾഡന്റെ കളറുള്ളൊരു വാഷ് ബേസും ഉണ്ട് ഗൈസ്. നമ്മൾ വീട് ഫുള്ള് കാണിക്കണതാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്തിരുന്നതാണ് ഗൈസ്. അപ്പോൾ പവർ വരുത്ത ലൈക്ക് ബട്ടൺ അടിച്ച് പൊട്ടിക്കുക ഗൈസ്. പൊട്ടിക്കുക കാരണം പൊട്ടിക്കുക, അത്രേ ഉള്ളൂ ഗൈസ്. പവർ അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ് നമ്മളിത് വീടിന്റെ ഉള്ളിലാണ് കേട്ടോ. അതാ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, ഇവിടെ ഒരു ബെഡ്റൂം. അപ്പോൾ മൊത്തം 4 ബെഡ്റൂമാണ് കേട്ടോ, അല്ല 5 ബെഡ്റൂമാണ് കേട്ടോ. മുകളിൽ 3 എണ്ണം, ഇവിടെ 2 എണ്ണം. ഗൈസ് നോക്കൂ, നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇത് ബാത്റൂം ഗൈസ്. ഇത് പിന്നെ ഞാൻ സ്പെസിഫൈ ചെയ്യുന്നില്ല, ബാത്റൂം എല്ലാവർക്കും അറിയാലോ അല്ലേ ഗൈസ്. ഇവിടെ ഇതാ ഫിഫി അവരൊക്കെ വന്ന് കളിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതാ നമ്മൾ മുകളിലോട്ട് കയറാം. ഇവിടെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇതാ നമ്മൾ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനിയിപ്പോൾ എല്ലാ ഇതാ റൂമും ഇതേപോലെ കയറുക, നമ്മൾ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഇവിടെ വീടിൽ 10 out of എത്ര കൊടുക്കാമെന്ന് നിങ്ങൾ പറയൂ കേട്ടോ ഗൈസ്. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ഇഷ്ടമായി ഗൈസ്. ഒരു നല്ല പ്രീമിയം ലക്ഷറിയസ് ഹോം പോലെ എനിക്ക് തോന്നുന്നല്ല ആണ് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ടെറസ് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ ഗൈസ്. ഇതെന്ത് വിളിക്കാം നമുക്ക് പറയാൻ പറ്റില്ല, ടെറസ് പോലത്തെ ഒരു സംഭവമാണിത് ഗൈസ്. ഫുള്ള് പ്രകൃതി ഭംഗി. നമ്മൾ ടെറസ് വെക്കുമ്പോൾ ഇതേപോലെ പ്രകൃതി ഭംഗിയിലാണല്ലോ നമ്മൾ വെക്കാറ് ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്കിനി ഇതാ ഈ റൂമിൽ പോവാട്ടോ ഗൈസ്. ഈ റൂമിൽ ആരെങ്കിലും ഉണ്ടോ? ആ ഇവിടെ ആരുമില്ല ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, ഇവിടെ ഏതാ ഒരു ബെഡ്റൂം ആണ് ഗൈസ്. ഇത് ഇതാ ഇവിടെ ബെഡ്, ഇവിടെ AC, ഇവിടെ എല്ലാം ഉണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുള്ളൂ, എല്ലാം സ്പെസിഫൈ ചെയ്യുന്നില്ല ഗൈസ്. നോക്ക് ഗൈസ്, യോ ചാമുടി ചാമുടി ലക്ക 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 ഗൈസ് വൈബ്.
ഗൈസ്, സെൽഫി സ്റ്റിക്ക് കൊണ്ടുവന്നു ഗൈസ്, വണ്ടി വെച്ച് മറന്നു, ആകെ പണി പാളിയില്ല ഗൈസ്. പിന്നെ വണ്ടി ഇവിടെ നിന്ന് എടുത്തുകയും ചെയ്തു, അതാണ് വേറെ പ്രശ്നമായത് ഗൈസ്. ഇതാ ഇവിടെ ഒരു ബെഡ് ഉണ്ട്, ഇത് മൂന്നാമത്തെ ബെഡ്റൂം. പിന്നെ താഴെ ഒരു ബെഡ്റൂമും കൂടി ഉണ്ടായിരുന്നു, രണ്ടെണ്ണമാണ് മൊത്തം. അത് ഞാൻ എടുക്കാൻ മറന്നുപോയി ഗൈസ്, ക്ഷമിക്കണം. അപ്പോൾ ഗൈസ്, ദാ ഇവിടെ ഒരു ബാൽക്കണിയാണ്, അത് നമ്മൾ രാത്രി പോകുന്നുണ്ട് ഗൈസ്. ഇത് ഞാൻ ഫുള്ള് ഷോർട്ട് വീട് മാത്രം ഒന്ന് നന്നായി കാണിക്കണുള്ളൂ. ഇതൊരു ബാത്റൂം, ഇതാ ഒരു വീട് കേട്ടോ, അല്ല ബെഡ്റൂം കേട്ടോ ഗൈസ്. പിന്നെ ഞാൻ സ്പെസിഫൈ ചെയ്യുന്നില്ല, അതാണ് മെയിൻ ഇത്. ഇതാ ഇവിടെ പിന്നെ ഒരു ടെറസാണ് ഗൈസ്. രാത്രി മൊത്തം സീനായിരുന്നു. ഞാൻ കുറേ ഷോർട്ട് ഇതിനെ പറ്റിയിട്ട് ഇട്ടിട്ടുണ്ട് ഗൈസ്. രാത്രീനെ പറ്റിയിട്ടൊക്കെ മെയിനായിട്ട് ഞാൻ ഷോർട്ട് എടുത്ത് ഇവിടെയൊക്കെ ഫുൾ തിളങ്ങുണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഇതാ ഇവിടെ ഇപ്പോൾ കേക്ക്, ഐസ്ക്രീം, വാൻജോന്റെ കേക്ക് ഉണ്ടായിരുന്നു, ഐസ്ക്രീം ഉണ്ടായിരുന്നു, ഡോണറ്റ് ഉണ്ടായിരുന്നു, എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഫുഡിനെ പറ്റിയിട്ട് പറയാനില്ല, അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങൾ ഒരു 6 മണിയാകുമ്പോഴേക്കും കഴിച്ചു, ഞാനും ഫിനും, കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു ഗൈസ്. ഉച്ചയ്ക്ക് നേരമൊന്നും കഴിച്ചില്ല. ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ ബെഡ്റൂം. ഞാൻ വെറുതെ നിങ്ങളെ കളിപ്പിച്ചാണ് എടുത്തില്ല പറഞ്ഞിട്ട്. ഇതൊരു ഗോൾഡൻ പോലത്തെ ഉണ്ടല്ലേ ഒരു ഇതാണ് ഗൈസ് നമ്മൾ നേരത്തെ കാണിക്കാൻ പറഞ്ഞ ഒരു സംഭവം ഗൈസ്. ഇതാ നോക്ക്, നല്ല രസമുണ്ടല്ലേ എല്ലാം. ഇതാ ഇവിടെയാണ് കിച്ചൺ ഗൈസ്. ഇതാ അതിന്റെ ഉള്ളിലാണ് കിച്ചൺ വരുന്നത് ഗൈസ്. നോക്ക് ഗൈസ്, അടിപൊളിയല്ലേ? അപ്പോൾ അവിടെ എല്ലാവരും തിരക്കാണ് കേട്ടോ ഗൈസ്. എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഞാൻ സംസാരിക്കാറില്ല, അത് ഒരു വലിയ ഒരു സംസാരം അത്രയാണ് ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മളിതാ ഇന്നത്തെ വീഡിയോ കഴിയാറായി. അപ്പോൾ നിങ്ങൾ ബാക്കിയും കൂടി നോക്കുക ഗൈസ്. എനിക്ക് ഈ വീട് പേഴ്സണലി നല്ല ഇഷ്ടമായിട്ടോ ഗൈസ്. ഇതാ ഇവിടെ ഇപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഇരിക്കുന്നുണ്ട്. നിബത്താത്ത ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതാ നിബത്താത്ത. പിന്നെ ഇതാ ഇവിടെ നൗഫിയാന്റെയും ഫിനിയും ദീദിയും നാഷിമാമയും എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. പിന്നെ ഇതാ ഇവിടെയും ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും. പുറത്ത് മാത്രമല്ല ഇവിടെയും ഫുഡ് കഴിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും പുറത്തുനിന്നാണ് കഴിച്ചത്. MP Rajmohan Unnithan സാറാണ് ഗൈസ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഗൈസ് ദാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ ഫുഡ് കഴിക്കുന്നതൊക്കെ നമ്മുടെ ഷോർട്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രാത്രിയിലുള്ള എല്ലാ സംഭവവും നമ്മൾ ഷോർട്സിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ ഞാൻ വെറുതെ വെറുതെ ഓർമ്മപ്പെടുത്തുകയാണ് ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.